കക്കോട് വയനാട്ടുകുലവൻ ക്ഷേത്ര കളിയാട്ട മഹോത്സവം 29, 30 തീയതികളിൽ നടക്കും. 29-ന് രാവിലെ 5-ന് നട തുറക്കൽ, 10-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ഉച്ചയ്ക്ക് 12-ന് കളിയാട്ടാരംഭം, വൈകിട്ട് 3-ന് മുത്തപ്പൻ വെള്ളാട്ടം, 5-ന് ക്ഷേത്രപ്രസാദമായ വെള്ളക്കഞ്ഞിയൂട്ട്, 6-ന് ദീപാരാധന, രാത്രി 7 മുതൽ വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്, തുടർന്ന് വീരൻ തെയ്യത്തിന്റെ പുറപ്പാട്, 9-ന് കാഴ്ചവരവ്, 10-ന് കൈകൊട്ടിക്കളി, തുടർന്ന് മെഗാ തിരുവാതിരയും വിവിധ കലാപരിപാടികളും നടക്കും. 30-ന് പുലർച്ചെ 4 മുതൽ ചെക്കിച്ചേരി ഭഗവതി, നാട്ടുമൂർത്തി, പൊട്ടൻ തെയ്യം, വയനാട്ടുകുലവൻ, വിഷ്ണുമൂർത്തി, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്, ഉച്ചയ്ക്ക് 12-ന് അന്നദാനം, വൈകിട്ട് 5-ന് ആറാടിക്കലോടുകൂടി കളിയാട്ടം സമാപിക്കും.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.